MP ആദ്യം തന്നെ ഒരു കത്തെഴുതി റെയിൽവേ, റെയിൽവേ ജാഗ്രത പാലിക്കണം. 2 ദിവസം വാർത്ത വരും. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെങ്കിൽ നഗരസഭയും സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ആവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം. ഏറ്റവും ചുരുങ്ങിയത് കേന്ദ്ര സർക്കാർ നൽകുന്ന പണമെങ്കിലും, ആ പണമെങ്കിലും പൂർണ്ണമായിട്ടും ഉപയോഗിക്കണം. വിയന്നയിലും പാരീസിലും ഒക്കെ പോയിട്ടാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കഴിഞ്ഞ യൂറോപ്യൻ ടൂറിൽ പോയിട്ട് വന്നത്. അദ്ദേഹം അവിടെയൊക്കെ പോകുന്നതിൽ എനിക്ക് വിരോധമില്ല, നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയത് അവിടെയെങ്കിലും പോകുമ്പോ അവിടെയൊക്കെ എങ്ങനെയാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക്, കാരണം മാലിന്യം തിരുവനന്തപുരത്തുകാർ മാത്രമല്ലല്ലോ ഭക്ഷണം കഴിക്കുന്നത്, ലോകത്തെ എല്ലാ പരിഷ്കൃത സമൂഹങ്ങളിലും മാലിന്യം എന്നുള്ളത് ഒരു ഗുരുതരമായിട്ടുള്ള ഗൗരവമുള്ള വിഷയമാണ്. പക്ഷേ അവിടെയൊക്കെ അതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വായിക്കുകയായിരുന്നു, നമ്മുടെ MG Shashibhushan sir അത് എഴുതിയത് 1960 വരെ ആമയിഴഞ്ചാൻ തോട്ടിൽ ആളുകൾ കുളിയാവൂ, ആ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയേ മതിയാവൂ. ഇനിയും ശുചീകരണ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ഇറങ്ങുമ്പോ അവർക്കുള്ള കാലഘട്ടത്തിലാണെന്നാണ് പറയുന്നത്.
ഈ സമരത്തെ തകർക്കാനോ പിണറായി വിജയന്റെ ഏഴാം കൂലികളായിട്ടുള്ള ആർക്കും സർവ്വവിധമായിട്ടുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സമരം ഒരു ചരിത്ര സമരമായിട്ട് മാറും. ഈ സമരം വിജയിപ്പിക്കുന്നതുവരെ കമ്മ്യൂണിസത്തെ
നമ്മുടെ ഫുട്പാത്തിൽ, നഗരസഭയ്ക്കുടെ ഫ്രണ്ടിലെ ഫുട്പാത്തിൽ വീണ ആ ഒരു പിന്നെ.
തുടരുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരായിരം അഭിവാദ്യം.